എനിക്ക് ഗൾഫിൽ നിന്ന് ഒറിജിനൽ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
ആ
കാരണം എനിക്ക് ഇതിൻ്റെ കൃഷികൾ അവിടെ ഉണ്ട്, നമ്മുടെ കഫീലിന് അതിൻ്റെ പരിപാടികൾ ഉള്ളതുകൊണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ എനിക്കിത് കുറച്ച് ഐഡിയകൾ അറിയാം.
ആ
ഞാൻ ഒരു പ്രാവശ്യം ഇത് കുറച്ചുകൂടി വലുതായിരുന്നു, ഞാനത് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ട്.
ആ ആ
ലാസ്റ്റ് എയർപോർട്ടിൽ അത്
റിജക്റ്റ് ചെയ്തു.
പിടിച്ചു, അത് റിജക്റ്റ് ചെയ്തു, കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ നിരാശനായിട്ടില്ല, ഞാൻ നെക്സ്റ്റ് ഒന്നും ട്രൈ ചെയ്യാം.
കേരളത്തിലുടനീളം ഇപ്പം അത്യാവശ്യം ഈ രീതിയിലുള്ള ഈത്തപ്പനകൾ അല്ലെങ്കിൽ ഈത്തപ്പഴങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ സത്യസന്ധമായിട്ട് പറയാം, ഒരു ചെറിയ നെഗറ്റീവാണ് പറയാനുള്ളത്.
അപ്പോൾ ഞാനിപ്പോൾ ഈ വീടുണ്ടാക്കുന്ന സമയത്ത് ദിവസവും ഇതിന് വെള്ളം നനയ്ക്കണം. അപ്പോൾ എന്നോട് നീ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റിനെ ഉമ്മാനോടോ അല്ലെ വൈഫിനോടോ പറഞ്ഞിട്ട് അവിടെ വളം കൂടുതലായിട്ട് ഇടുന്നത് ആടിൻ്റെ ചാണകവും കുറച്ച് പിന്നെ ഈ ഈത്തപ്പഴത്തിൻ്റെ ഇലകളുണ്ടല്ലോ, ഇത്.
ആ ആ ആ ആ ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സുൽത്താൻ ബത്തേരിക്കടുത്ത് പുത്തങ്കുന്ന് അല്ലെങ്കിൽ കോടതിപ്പടി എന്നൊക്കെ പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ മുക്കോടൻ കബീറിൻ്റെ വീട്ടിലാണ്. നമ്മൾ ഈ കഴിഞ്ഞ കൊല്ലം ഈ വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് നമ്മൾ ഇവിടുന്ന് കൈയെത്തിച്ച് പറിച്ചതാണ്. പക്ഷെ ഒറ്റ വർഷം കൊണ്ട് ഏകദേശം ആ പ്ലാന്റ് നല്ല രീതിയിൽ വളർന്നു. അപ്പോൾ എനിക്ക് ഈ പ്ലാന്റും അതേപോലെ നമ്മളിപ്പോൾ പുൽപ്പള്ളി പോയിട്ടൊരു വീഡിയോ ചെയ്തു. അതുപോലെ തന്നെ 2-3 വീഡിയോസായി. കേരളത്തിലുടനീളം ഇപ്പോൾ അത്യാവശ്യം ഈ രീതിയിലുള്ള ഈത്തപ്പനകൾ അല്ലെങ്കിൽ ഈത്തപ്പഴങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ സത്യസന്ധമായിട്ട് പറയാം, ഒരു ചെറിയ നെഗറ്റീവാണ് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, ഇത് ശരിക്കും ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. പക്ഷേ ഓർണമെൻ്റൽ പ്ലാന്റ് അല്ലാത്ത പ്ലാന്റുകൾ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഓർണമെൻ്റൽ പ്ലാന്റ് ആണെങ്കിൽ അദ്ദേഹം ഇതിൻ്റെ ഒറിജിനൽ പ്ലാന്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഖത്തറിൽ നിന്ന്. ഖത്തറിൽ നിന്ന് വയനാട്ടിലേക്ക് എത്തിക്കാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടുണ്ടാവും. കുറച്ചൊക്കെ യാത്ര ചെയ്തവർക്കൊക്കെ മനസ്സിലാവും എത്രത്തോളം റിസ്ക് എടുത്തിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ കുറച്ച് ലൈറ്റ് നല്ലോണം കുറവുണ്ടാവും. കാരണം വേറെ ഒന്നുമല്ല, വയനാടിൻ്റെ കാലാവസ്ഥ മെനഞ്ഞാന്ന് വരെ നല്ല തീ കത്തുന്ന വെയിലും അതുപോലത്തെ ചൂടുമായിരുന്നു. പക്ഷേ ഇന്നത്തേക്ക് വന്നപ്പോൾ വളരെ ഈ കണ്ടീഷനാണ് കാണുമ്പോൾ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽ ഇവിടെ കൊണ്ട് നട്ടത് എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ റിസ്ക് കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട്. ഹായ് കബീർ ഖാ, പേര് അഷറഫ് ഖാ ഏട്ടനാണ്.
അഷ്റഫ് ചേട്ടനാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ അപ്പോൾ ഖത്തറിലായിരുന്നു ഉണ്ടായിരുന്നു.
ഇല്ല, ഖത്തറിലായിരുന്നു. നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ ഭാര്യ ഇവിടുന്ന് ഖത്തറിലേക്ക് പറക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഞാൻ വന്ന് ഷൂട്ട് ചെയ്തത്.
ആ ആ വന്നത്
അപ്പോൾ അദ്ദേഹത്തിനെ ആദ്യം കാണുകയാണ്. ഇവർ രണ്ടുപേരെ ഇടയിലുള്ള ഒരാളാണ് ഇതിൻ്റെ കോർഡിനേറ്റർ നമ്മളെ കേട്ടോ.
കോർഡിനേറ്റർ നിങ്ങൾ കണക്ട് ചെയ്ത് തന്നത് അല്ലേ.
അതെ.
അപ്പോൾ ഞാനിപ്പോൾ ഈ വീട് ഉണ്ടാക്കുന്ന സമയത്ത് ഈ പ്ലാന്റേഷൻ ഇവിടുന്ന് വാങ്ങി.
ആ
അപ്പോൾ ഇത് കാരണം ഗൾഫിൻ്റെ ഒറിജിനൽ സാധനം അല്ലല്ലോ, ഇവിടുത്തെ ഒരു അന്ന് അറിയില്ലായിരുന്നു, അല്ല അറിയാം, എന്നാലും ഇത്രത്തോളം ആകുമെന്ന് വിചാരിച്ചു.
അല്ല, പക്ഷെ അന്ന് അറിയില്ലായിരുന്നു, കായ്ക്കുന്ന പോലും അറിയില്ലായിരുന്നു.
അപ്പോൾ ഇത് ഉണ്ടായി സക്സസ് ആയപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഖത്തറിലാണല്ലോ, അപ്പോൾ അവിടുന്ന് ഒന്ന് ഒറിജിനൽ ഒന്ന് കൊണ്ടുവന്ന് വെക്കണം എന്നുള്ളത്.
ആ ആ ആ ആ മാത്രമല്ല അന്ന് അത് ഫസ്റ്റിലെ കായ്ച്ചത് കുറച്ച് സ്പോറൊക്കെ കൊണ്ടുവന്ന് ഇടേണ്ടിയൊക്കെ വന്നു അല്ലേ?
ആ പൗഡർ പരാഗണം ഇതിൽ നടത്തിയിട്ടുണ്ട്, പരാഗണം ഇതിൽ നടത്തിയിട്ടുണ്ട്.
ആണല്ലേ. പക്ഷെ പുൽപ്പള്ളി നമ്മൾ ചെയ്തത് ഓട്ടോമേഷനാണ്, ഓട്ടോമാറ്റിക്കാണ് കേട്ടോ.
ഓട്ടോമാറ്റിക് ആണല്ലേ.
ആ
ഇതിനിപ്പോഴും പരാഗണം നടത്തിയിട്ടുണ്ട്. എൻ്റെ പൗഡർ കൊണ്ട് ഇതിൻ്റെ സ്റ്റോക്ക് പൗഡർ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട് ഇപ്പോഴും.
പൗഡർ ഉണ്ട്. അപ്പോൾ ഒരു അധികം പ്ലാന്റുകളോ കാര്യങ്ങളൊന്നുമില്ല. എന്തിനാണ് അധികം ഇതേപോലെ ഒരെണ്ണം ഉണ്ടായാൽ പോരാ അല്ലേ?
ശരി. ആ അപ്പോൾ എനിക്ക് ഗൾഫിൽ നിന്ന് ഒറിജിനൽ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
അപ്പോൾ ഇത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ. ആ
കാരണം എനിക്ക് ഇതിൻ്റെ കൃഷികൾ അവിടെ ഉണ്ട്, നമ്മുടെ കഫീലിന് അതിൻ്റെ പരിപാടികൾ ഉള്ളതുകൊണ്ട്.
ഉണ്ട്. ആ ആ ആ
അപ്പോൾ എനിക്കിത് കുറച്ച് ഐഡിയകൾ അറിയാം. അങ്ങനെ വൈഫ് വന്നപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇത് കുറച്ചുകൂടി വലുതായിരുന്നു, ഞാനത് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ട്.
ആ ആ
ലാസ്റ്റ് എയർപോർട്ടിൽ അത് പിടിക്കപ്പെട്ടു, പിടിച്ചു, അത് റിജക്റ്റ് ചെയ്തു, കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
റിജക്ട് ചെയ്തു. ആ ആ
അപ്പോൾ ഞാൻ നിരാശനായിട്ടില്ല, ഞാൻ നെക്സ്റ്റ് ഒന്നും ട്രൈ ചെയ്യാം.
ആ ആ
അങ്ങനെ ഞാൻ വന്നപ്പോൾ ഞാൻ ഒന്നുകൂടി നല്ലോണം പേക്ക് ചെയ്തിട്ട് സാധനം എയർപോർട്ടിൽ എത്തിച്ചു.
ആ
അവരോട് ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ആണ് എന്ന് പറഞ്ഞു വന്നു.
ആ ആ
അവർ കയറ്റി വിട്ടു. അപ്പോൾ ഒരു എക്സ്ട്രാ ഒരു ഡ്യൂട്ടി കെട്ടണം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ കുറച്ച് ഒരു എമൗണ്ട് കിട്ടി, അത്യാവശ്യം നല്ലൊരു പൈസ കിട്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചത്.
ആ കേട്ടി ഇവിടെ എത്തിച്ചത്.
ഇനിയിപ്പോൾ ഇത് ഇവിടെ നട്ടു. ഇപ്പോൾ ഇതുണ്ടല്ലോ, ഇതിൻ്റെ സെറ്റപ്പ് എന്ന് വെച്ചാൽ ഇത് നട്ട് കഴിഞ്ഞാൽ ഇതിന് കവർ ചെയ്യണം.
ആ ആ
കാരണം ഇതിൻ്റെ ഹാർട്ടാണ് ഉള്ളിലുള്ളത്.
ആ ഇത് ക്ലോത്ത് വെച്ചിട്ടാണ് കവർ ചെയ്തല്ലേ? ഓ ആ ആ
ഇത് സെൻറ്ററിലുണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഹാർട്ടാണ്. അപ്പോൾ അതിലേക്ക് ഇതിങ്ങനെ പൊതിഞ്ഞ് 3 മാസം ഇങ്ങനെ വെക്കണം.
ഇങ്ങനെ തന്നെ കെട്ടി വെക്കണം.
അങ്ങനെ തന്നെ കെട്ടി വെക്കണം.
ഓ
ശരിക്കും ചാക്കിട്ടാണ് കെട്ടേണ്ടത്. ആ സമയം ചാക്കില്ലാത്തതുകൊണ്ട് ഞാൻ നൂലിൻ്റെ ഒരു കോട്ടൻ്റെ ഇതിൽ കെട്ടി വെച്ചതാണ്.
ആ ചണച്ചാക്ക്, നൂലിൻ്റെ ചാക്ക്. ആ ആ
ഇനി 3 മാസം കഴിഞ്ഞിട്ടാണ് ഇത് അയക്കാൻ പാടുള്ളൂ.
കഴിക്കാൻ പാടുള്ളൂ, അപ്പോഴേ അറിയുള്ളൂ.
ഇവിടെ ഇതും ഇവിടെ പൊന്തി വരാനുണ്ട് കണ്ടോ?
ആ പുതിയ പുതിയ നാമ്പ് പൊന്തി വരും.
ഇതിൻ്റെ ഹൃദയം സെൻറ്ററിലുണ്ട്.
ഓ ഹോ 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 അത് ശരി.
അപ്പോൾ അത് പൊന്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് 5 വർഷം കഴിയുമ്പോഴാണ് ഒരു കായ്ക്കാനുള്ള സെറ്റപ്പ് ആവുക.
ആവുക.
5 വർഷം.
ഇപ്പം ഏകദേശം ഇതിൻ്റെ വർക്ക് അറിയാൻ തോന്നുന്നു അല്ലേ?
ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എല്ലാം അറിയാം.
അറിയാം. അപ്പോൾ ശരിക്കും ഈ പണി നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, അവിടെ ചെയ്യുന്നുണ്ട്, കൊണ്ടുവന്നെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ വെറുതെ അല്ല സ്പോറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നുള്ളത്. ഓക്കെ ഓക്കെ. ഇത് ഇപ്പം അവിടെ ശരിക്കും ഈ പ്ലാന്റിന് ഇങ്ങനെ റേറ്റ് വരുന്നുണ്ടോ? വലിയ റേറ്റ് വരുന്നുണ്ടോ?
അവിടെ നല്ല റേറ്റ്.
അതും ഈ പറഞ്ഞ പോലെ നേഴ്സറി ആണോ?
അവിടെ ഒരു പ്ലാന്റ് വാങ്ങണ ഏകദേശം ഒരു 3000 റിയാൽ അറിയുമ്പോൾ ഒരു 75,000 ഇന്ത്യൻ റുപ്പീസ് ഒരു പ്ലാന്റ് വാങ്ങി നടാൻ വേണം.
ആ ഒരു പ്ലാന്റിന് ആ വലിപ്പമുള്ള ആ
വലുത് വലുത് ഇതുപോലത്തെ വാങ്ങണമെങ്കിൽ ഒരു 500 റിയാലാണ്, 10,000 രൂപ വരും.
10,000 രൂപ വരും.
പിന്നെ ഇത് പറഞ്ഞാൽ കുറച്ച് ഏറ്റവും ക്വാളിറ്റി സാധനമാണ്.
ആ സുൽത്താൻ എന്ന് പറഞ്ഞ വെറൈറ്റി.
സുൽത്താൻ എന്ന് പറഞ്ഞൊരു ഇനാണ് സുൽത്താൻ.
ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഈത്തപ്പഴം വാങ്ങുമ്പോൾ ഓരോ പേരുണ്ടാവും. അപ്പോൾ ആ ആ ആ
ഇതുപോലെ ശീശി, ഹലാസ്, സുൽത്താന്, അജുവ, അങ്ങനെ 100ഓളം ഐറ്റംസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ട്.
അതിൽ പെട്ട നല്ലൊരു ഐറ്റമാണ് സുൽത്താൻ.
സുൽത്താൻ ആ ആ
വലിയ കൈയായിരിക്കും. അപ്പോൾ ഇൻഷാല്ല അത് നമുക്ക് പിടിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പ്രതീക്ഷയിലാണ്. ഇപ്പോൾ ശരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ അറിയുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ് ഇതേപോലെ പ്ലാന്റ് സെലക്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ സാധിച്ചത്.
ആ
ഇതേപോലെ ഒരു സംശയം, അവിടെ ഇതേപോലെ കഫീൽസിൽ മേടിച്ച് വെക്കുന്നത് നേഴ്സറികളിൽ നിന്നാണോ അതോ എങ്ങനെയാണോ അവിടുത്തെ?
അവിടെ നഴ്സറികളിൽ നിന്ന് മേടിക്കുന്നുണ്ട്, പിന്നെ തോട്ടത്തിൽ നിന്ന്, അവരുടെ ബ്രദേഴ്സിൻ്റെ തോട്ടത്തിൽ നിന്നൊക്കെ.
ആ ആ
ഇത് വലിയ പ്ലാന്റിൻ്റെ അടിയിൽ ഇങ്ങനെ മുളച്ച് വരിക ചെയ്യുക.
ആ ആ മുളച്ച് വരുന്നത് ഇപ്പം കാണിച്ചു തരാം, ഇങ്ങോട്ട് വരും.
അങ്ങനെ മുളച്ച് വരുമ്പോൾ നമ്മളതൊരു ഏകദേശം 2 വർഷം ആകുമ്പോഴാണ് നമ്മളത് പറിച്ചെടുക്കേണ്ടത്.
ആ ആ ആ ആ ഇത് കണ്ടോ, ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇതേപോലെ, ഇത് പൊതിനയാണ്, അതല്ലാതെ ഈ സൈഡിലേക്ക് ഒന്ന് കാണിക്കൂ. ഇത് കണ്ടോ, ഇവിടെ മൊത്തം മുളച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ മുളച്ച് വരും.
മുളച്ച് വരും. പിന്നെ കുരു വെച്ച് ചെയ്യുന്നതുമുണ്ട്.
ആ
എന്നാൽ ഇതാണ് കൂടുതൽ മെച്ചം.
കുറച്ചുകൂടി നല്ലത് ഇതാണ്.
കാരണം നമ്മൾക്ക് ഇത് 2 ഇല ഉണ്ടല്ലോ, ഇതിപ്പോൾ പെണ്ണാണ്, അപ്പോൾ ഇതിന്ന് വരുന്നത് പെണ്ണായിരിക്കും.
ആ ആ
മറ്റേ നമ്മൾ കുരു നടുമ്പോൾ നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല ആണാണോ പെണ്ണാണെന്നുള്ളത്. അങ്ങനെ പലരും പലതും വെച്ചിട്ട് വലുതാവും 10 വർഷം കഴിയുമ്പോഴാണ്
ഓ ഹോ ഹോ ഹോ. പക്ഷേ ഈ പറഞ്ഞ ആണും പെണ്ണും ഉണ്ടെങ്കിലും പുൽപ്പള്ളി ചെയ്ത വീഡിയോയിൽ 6 പ്ലാന്റ് ഉണ്ട്, 6ഉം കായ്ക്കുന്നുണ്ട്.
ആറും കായ്ക്കുന്നത്. എന്നാൽ 6 പെണ്ണാണ്.
അപ്പൊ അതിൻ്റെ സ്പോർ എങ്ങനെ അടിച്ചു പൊടി?
അത് നമുക്കറിയാൻ കഴിയും. വന്ന് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അല്ല, അവിടെ എങ്ങനെ അതുകൊണ്ട് അത് പോളിനേഷൻ ചെയ്യാതെ ഉണ്ടാവുന്നത് എങ്ങനെയാ അപ്പോൾ?
അവിടെ ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
അല്ല, ഇവിടെ ആ
ഇവിടെ ഇവിടത്തത് എങ്ങനെ ചിലപ്പോൾ അതിൻ്റെ ടെക്നിക്കൊന്നും അറിയില്ല അല്ലേ?
എന്താണ് ടെക്നിക്ക് എന്നൊന്നും അറിയില്ല. എല്ലാത്തിലും കായ്ച്ചിട്ട് നമ്മൾ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
കായ്ച്ചിട്ടുണ്ട് അല്ലേ? അല്ല, അവിടെയും കായ്ക്കും, പക്ഷേ അതിന് ആ ഗുണം ഉണ്ടാവില്ല, ക്വാളിറ്റി കുറവായിരിക്കും, കുരുവൊക്കെ ചെറുതായിരിക്കും, കാരണം അതുണ്ടാവില്ല.
ആ ക്വാളിറ്റി കുറയും, ഫ്രഷ് കുറയും. ആ
അപ്പോൾ പരാഗണം ചെയ്ത് കൊടുത്താൽ കുറച്ച് കുറച്ച് വലുപ്പം പരാഗണം ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ആ രീതിയിൽ അത് നല്ല വലുപ്പത്തിൽ വരും.
കുരു ചെറുതാവുക വേണ്ട കേട്ടോ, അത് വലുത്, കുരു വലുതാണ്. നമ്മളിത് തൈ നഴ്സറിയിൽ നിന്ന് മേടിക്കുകയാണോ ചെയ്തത്, അതോ അല്ലാതെ എങ്ങനെ കിട്ടിയതാ?
ഇതിപ്പോൾ എൻ്റെ സ്പോൺസറായ കഫീലിൻ്റെ വീട്ടിൽ മരങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞൊരാഗ്രഹം, എനിക്കൊന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ പൂർണ്ണമായിട്ട് ഭയങ്കര ഹാപ്പിയായി.
ആ ആ
അങ്ങനെ ഒരു ആളെ പണിക്കാരനെ വിളിച്ചിട്ട്, കാരണം നമുക്കിത് പറിച്ചെടുക്കണ കുറച്ച് റിസ്ക്കാണ്.
ആ ആ ആ
റിസ്ക് എന്ന് വെച്ചാൽ അടിയിൽ നിന്ന് അത് വേര് കട്ട് ചെയ്യാണ്ട് എടുക്കണം, വേര് മുറിഞ്ഞു പോകാൻ പാടില്ല.
ആ
അപ്പോൾ അതിന് എക്സ്പെർട്ട് ആളുകളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അത് കട്ട് ചെയ്യിപ്പിച്ചു. അത് പാക്ക് ചെയ്ത് എന്നെ വണ്ടിയിൽ വെച്ചെന്നത് എൻ്റെ അറബിയാണ്.
അറബിയാണ്. അപ്പോൾ അറബിക്കൊരു സ്പെഷ്യൽ thanks.
അത്ര Special thanks ഉണ്ട്.
പിന്നെ എന്ന് പറഞ്ഞേ.
തന്നിടുമ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ, ദിവസവും ഇതിന് വെള്ളം നനയ്ക്കണം.
ആ ആ
കാരണം ഇതിന് നമ്മളെപ്പോഴും തൊട്ട് തലോടി സ്നേഹം കൊടുത്താൽ മാത്രമേ അത് വളരുള്ളൂ.
ആ
അത് മാത്രമല്ല, പിന്നെ ഇപ്പം ഞാനൊരു 3 മാസം ലീവിനാണ് വന്നത്.
ആ ആ
അപ്പം എന്നോട് നീ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റിനെ ഉമ്മാനോടോ അല്ലെ വൈഫിനോടോ പറഞ്ഞിട്ട് ഡെയിലി വെള്ളം ഒഴിക്കാൻ പറയണം കൃത്യമായിട്ട്.
ആ ശരിക്കും അവിടെ ഗൾഫിൽ ഡെയിലി വെള്ളം ഒഴിക്കുന്നുണ്ടോ?
ഡെയിലി ഒഴിക്കും.
ഒഴിക്കൂല്ലേ?
ഓട്ടോമാറ്റിക് പൈപ്പ് വെച്ചിരിക്കുകയാണ്.
ഓ
രാവിലെ 5 മണിക്ക് അരമണിക്കൂർ, ഈവനിങ് 4 മണിക്കും അരമണിക്കൂർ വെള്ളം നനയ്ക്കും.
ആ ഈ വളം എന്താണ് അവിടെ കൊടുക്കുന്നത് അറിയോ?
അവിടെ വളം കൂടുതലായിട്ട് ഇടുന്നത് ആടിൻ്റെ ചാണകവും കുറച്ച് പിന്നെ ഈ ഈത്തപ്പഴത്തിൻ്റെ ഇലകളുണ്ടല്ലോ, ഇത് പൊടിച്ചിട്ട് ഒരു മിക്സായിട്ട് പാക്കിൽ വരും 20 കിലോ ചാക്കായിട്ട്.
ആ ആ ആ ഓ ആ യൂറിയ ഇടും.
അത് ഇടും, യൂറിയ ഇടും.
ഇത്രയാണ് വളം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് ചെയ്യുന്നവരോട് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ടേ കൊടുത്തോളൂ, നിങ്ങളെ വകയായിട്ട് കിടക്കട്ടെ.
അല്ല, വയനാട്ടിൽ നമുക്ക് എന്ത് ചെയ്താലും അത് വിജയിക്കാൻ കഴിയുന്നൊരു ഉദാഹരണമാണ് ഇതൊന്ന്.
ആ
പിന്നെ ഇപ്പോൾ രണ്ടാമത്തത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇൻഷാല്ലാ അത് വിജയിക്കാൻ നോക്കുകയാണ്.
അത് വിജയിക്കുമല്ലോ, നമ്മൾ പറഞ്ഞു തരും.
മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. പിന്നെ നമ്മൾ അതിന് കൊടുക്കുന്നൊരു പാഷൻ, ഒരു സ്നേഹം കാണിക്കണം എപ്പോഴും.
ആ
എന്നും വരിക, വെള്ളം ഒഴിച്ച് കൊടുക്കുക, നോക്കുക, അല്ല മൈൻഡ് ചെയ്യാൻ ഇടരുത് ഒരിക്കലും.
ഉള്ളത് ഒരു സൈപ്രസ് ഒന്നല്ല, രണ്ട് സൈപ്രസും ഒരു ഈത്തപ്പനയും അതേപോലെ ഇപ്പോൾ കൊണ്ടുവന്ന ചെറിയൊരു ഈത്തപ്പനയും മാത്രമാണ് ഉള്ളത്. എന്നിട്ടും പറഞ്ഞൊരു കാര്യമുണ്ട്, ശരിക്കും നമ്മൾ സ്നേഹം കൊടുത്ത് വളർത്തുക എന്നുള്ളത്. അങ്ങനെ തന്നെയല്ലേ
അതന്നെ, കെയർ ചെയ്യുക, മെയിൻ കെയർ ചെയ്യുക, സ്നേഹം കൊടുക്കുക. അപ്പോൾ അതിന് റിസൾട്ട് നമുക്ക് ഉണ്ടാവും.
ഉണ്ടാവും
അത്രേ ഉള്ളൂ.
മൈൻഡ് ചെയ്യാണ്ട് ഇടരുത്.
മൈൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, അപ്പോൾ ചെയ്യാൻ പറ്റാത്തവരോട് ചെയ്യണ്ടെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ?
മൈൻഡ് ചെയ്യാതെ ചെയ്യേണ്ടതെന്ന് പറയാം. ചെയ്യുമ്പോൾ വൃത്തി ചെയ്യണം, ചെയ്യണം.
വൃത്തിയിൽ ചെയ്യുക. അപ്പോൾ ഇത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from
Green heaven.
Green heaven.
Tata.
Okay, bye bye.
Hi hi.